ഹരീഷ് കണാരന്റെ ആരോഗ്യനില ഗുരുതരം, താനുമായൊരു ബന്ധവുമില്ലെന്ന് നടൻ. തന്റെ ആരോഗ്യനില അതീവ ഗുരുതരമാണെന്ന വ്യാജവാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതിനെതിരെ നടൻ. നടൻ ഹരീഷ് കണാരന്റെ നില ഗുരുതരമെന്ന് തലക്കെട്ടിട്ട് വാർത്തയിട്ട ഓൺലൈൻ ചാനലിന്റെ സ്ക്രീൻഷോട്ട് അടക്കം ഹരീഷ് പങ്കുവച്ചിട്ടുണ്ട്. തന്റെ ആരോഗ്യനിലയെ സംബന്ധിച്ച വാർത്ത വ്യാജമാണ് പ്രചരിക്കുന്നതെന്ന് ഹരീഷ് കണാരൻ പറഞ്ഞു. ഞാനായിട്ടൊരു ബന്ധവുമില്ലാത്ത ഇങ്ങനെയുള്ള ന്യൂസുകൾ പുറത്തുവിടുന്ന ചാനൽ റിപ്പോർട്ടടിക്കാൻ ഒന്ന് കൂടെ നിൽക്കുമോ എന്നും ഹരീഷ് കണാരൻ ചോദിക്കുന്നുണ്ട്. എന്റെ നില ഗുരുതരമാണെന്ന വാർത്ത വന്നപ്പോഴാണ് അറിഞ്ഞത്. ഞാനുമായി ഒരു ബന്ധവുമില്ലാത്ത ഇങ്ങനെയുള്ള ന്യൂസുകൾ പുറത്തുവിടുന്ന ചാനൽ റിപ്പോർട്ടടിക്കാൻ ഒന്ന് കൂടെ നിൽക്കുമോ എന്നായിരുന്നു ഹരീഷ് കണാരന്റെ വാക്കുകൾ. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട നടൻ നിർമ്മൽ പാലാഴിയും പ്രതികരണവുമായി രംഗത്തെത്തി. ഇന്നലെ രാത്രി ഒരുമിച്ച് പ്രോഗ്രാം കഴിഞ്ഞ് പിരിഞ്ഞതാണെന്നും ഈ വാർത്ത കണ്ട മാധ്യമ സ്ഥാപനങ്ങൾ വിളിച്ചപ്പോഴാണ് ഹരീഷും കാര്യമറിയുന്നതെന്നും നിർമ്മൽ പാലാഴി പറയുന്നു. റീച്ചിന് വേണ്ടിയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ നോക്കിയാൽ പോരെയെന്നും നിർമ്മൽ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ഉപദ്രവവും ചെയ്യാത്ത ആർട്ടിസ്റ്റുകളുടെ ഫോട്ടോ വെച്ച് വേണോ ഈ നാണം കെട്ട പരിപാടി? ഇന്നലെ രാത്രി ഒരുമിച്ച് പ്രോഗ്രാം കഴിഞ്ഞ് പിരിഞ്ഞതാണ്. ഈ വാർത്ത കണ്ട പത്രത്തിൽ നിന്നും വിളിച്ചപ്പോഴാ അവനും വിവരമറിഞ്ഞത്. ദയവ് ചെയ്ത് റിപ്പോർട്ടടിക്കാൻ കൂടെ നിൽക്കുമോ എന്നായിരുന്നു നിർമ്മൽ പാലാഴിയുടെ വാക്കുകൾ. മിമിക്രി സ്റ്റേജ് ഷോകളിലൂടെ സുപരിചിതനായ ആളാണ് ഹരീഷ് കണാരൻ. പിന്നീട് സിനിമകളിലെത്തിയ ഹരീഷ് ഇതിനകം ഒട്ടനവധി മികച്ച കഥാപാത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഉത്സാഹ കമ്മിറ്റിയായിരുന്നു ആദ്യ ചിത്രം. മമ്മൂട്ടി, മോഹൻലാൽ അടക്കമുള്ള താരങ്ങൾക്കൊപ്പവും ഹരീഷ് അഭിനയിച്ചിട്ടുണ്ട്. ഇനിയും അദ്ദേഹത്തിൻ്റെതായി നിരവധി കഥാപാത്രങ്ങൾ വരാനിരിക്കുന്നുണ്ട്.